ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന മൂന്ന് വിഷയത്തെക്കുറിച്ചാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ അറ്റാക്ക് ചെയ്യുകയും ഒത്തിരി ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ഇനി എന്താവും സംഭവമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ചിലപ്പെങ്കിൽ ഇതുകൊണ്ട് തീരാൻ സാധ്യതയുണ്ട്, ചിലപ്പെങ്കിൽ ഇത് മുന്നോട്ട് പോകുമോ എന്ന് അറിയില്ല. രണ്ടാമതായിട്ട് പറയാനുള്ളത്, മറുനാടനെ അറസ്റ്റ് ചെയ്യുകയും അത് എന്നിട്ട് പുള്ളിക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഈ ഈ യുദ്ധത്തിന്റെ ഇതിൽ അതൊക്കെ അതിന്റെ പ്രശസ്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് വേടന് സർക്കാരിന്റെ അംഗീകാരം കിട്ടിയിട്ട് സർക്കാരിന്റെ ഒമ്പതാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഇപ്പോൾ വേടന് ഒരു വളർച്ചയുടെ പാതയിലാണ്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസം. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അത് ഇതാണ് ഇപ്പോൾ സാഹചര്യം.